എണ്ണ കടുവറുത്ത് കടു താളിച്ചതിന് ശേഷം നമുക്കെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇങ്ങനെ മിക്സ് ചെയ്ത് അതീവ രുചിയാണ്. ഉപ്പുണ്ടാകുന്ന നോക്കുക, ഉപ്പില്ലെങ്കിൽ ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാവുന്നതാണ്. നേരത്തെ ഉപ്പ് ചേർത്താണ് അരച്ചത്. കണ്ടോ, ഇങ്ങനെ ഇരിക്കും. ഒട്ടുമേ വെള്ളം ചേർക്കാതെ അരച്ചതാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ദോശയ്ക്ക് ഇഡലിക്ക് വേണ്ടി നല്ലൊരു ചട്നിയാണ് ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത്. അത് ഇത് ഒരു മുപ്പത് ചുവന്നുള്ളി ഉണ്ട്. പെട്ടെന്ന് തന്നെ തൊലിച്ചെടുക്കാവുന്നതാണ് നമുക്ക് ചുവന്നുള്ളി. ഇനി കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. നാല് മൂന്ന് ഏഴ് ഉള്ളി വെളുത്തുള്ളിയാണ്. ചെറിയ ഉള്ളി കഴിക്കുന്നത് കൊളസ്ട്രോൾ കുറയ്ക്കാനും എല്ലാവർക്കും എല്ലാവർക്കും നല്ലതാണ്. അതായത് ഇനി പുളി പുളി ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ ഇത്രയും നെൽപ്പുളി ഉള്ളി ഇടുന്നതിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. കറിവേപ്പില ഒരു കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി മുളക് പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം, എരിവിനനുസരിച്ച്. ഇതാ ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ്. ഇതാ രണ്ട്. എരിവുള്ള മുളക് ആണെങ്കിൽ ഒരു ടേബിൾ സ്പൂണിൽ ഒരു ഒന്നര ഇട്ടാൽ മതിയാകും. ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇനി അരച്ചിട്ട് വരാം. ഒരു ചെറിയ ഒരു തരിതരിപ്പോടെ അരച്ചിട്ട് വരിക. ഇനി അരച്ചത് ഒരു ബൗളിലോട്ട് ഇങ്ങനെ മാറ്റി കൊടുക്കുക. ഇങ്ങനെ അരയ്ക്കുക. വെള്ളം ഒന്നും ഒരു പൊടി വെള്ളം ചേർക്കാൻ പാടില്ല. അതാ ഇങ്ങനെ ഈ ഉള്ളിയിലുള്ള വെള്ളം തന്നെ എടുത്തിരിക്കും. പുളിയൊക്കെ അരഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പേ വെച്ചിട്ട് ഒന്നര ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിക്കാം. നല്ലെണ്ണ ഇട്ടാണ് ഒഴിക്കുന്നത്. നല്ലെണ്ണയാണ്. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കൂടെ മുളകിട്ട് കൊടുക്കാം. ആ മുളകിട്ട് ഇതിലേക്ക് ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കാം. ദാ അടിപൊളി ചട്നി ആയിട്ടുണ്ട്. ദാ ദോശയ്ക്ക് ഇഡലി, അപ്പം, ചപ്പാത്തി ഇതിനോടൊപ്പമൊക്കെ കഴിക്കാവുന്നതാണ്. നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കുക. ഇനി അടുത്തൊരു വീഡിയോയുമായി വരാം. എല്ലാവർക്കും നന്മ ഐശ്വര്യം ഉണ്ടാകട്ടെ. ബൈ.